അന്തരിച്ച സിപിഐ നേതാവ് കാനം രാജേന്ദ്രനെ അനുസ്മരിച്ചുകൊണ്ട് അനുശോചന സമ്മേളനം നടത്തി. തെന്മല പഞ്ചായത്തിലെ സി പി ഐ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അനുശോചന സമ്മേളനം സംഘടിപ്പിച്ചത്. ഇടമൺ ജംഗ്ഷനിൽ ചേർന്ന അനുശോചന യോഗം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന്റെ നിര്യാണ വാർത്ത അറിഞ്ഞുകൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ, അമൃത ആശുപത്രി, അതിനുശേഷം തിരുവനന്തപുരത്ത് എത്തിച്ചപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ ഓഫീസായി പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ, തുടർന്ന് അവിടെ നിന്ന് വിലാപയാത്ര ആരംഭിക്കുമ്പോൾ എം സി റോഡ് വഴി വിവിധ കേന്ദ്രങ്ങളിൽ, ഒരു പക്ഷേ ഭരണ കേന്ദ്രത്തിലുള്ള ആളുകൾക്ക് ലഭിക്കുന്ന അതേ തരത്തിൽ തന്നെ ആ ശരീരം അവസാനമായി ഒന്ന് നോക്കി കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകളാണ് ഓരോ കേന്ദ്രങ്ങളിലും എത്തിച്ചേർന്നത്. എവിടെ എവിടെ പൊതുദർശനത്തിന് വെക്കണമെന്ന ഒരു ആലോചനയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇത്ര കേന്ദ്രമെന്നും കൊല്ലം ജില്ലയിൽ ഇത്ര കേന്ദ്രമെന്നും ഒക്കെ നിശ്ചയിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും നിശ്ചയിക്കാത്ത ഒട്ടേറെ സ്ഥലങ്ങളിൽ ശിവഗാനത്തിലെ ഒരു അന്ത്യ ദർശനത്തിന് വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ, അതെല്ലാ കക്ഷിയിലും പെട്ടവർ, ഇടതുപക്ഷ മാസം മാത്രമല്ല. അപ്പൊ അതിൽ നിന്നൊക്കെ വെളിവാകുന്നത് അദ്ദേഹം രാഷ്ട്രീയത്തിനുപരിയായി.
മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എൽ ഗോപിനാഥപിള്ള അധ്യക്ഷത വഹിച്ചു. South L C secretary Sudarsanan അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ പുനലൂർ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ, മണ്ഡലം assistant secretary advocate Caslas, C P M L C secretary Vinod, Congress നേതാക്കളായ എസ് സി സഞ്ജയ് ഖാൻ, മണ്ഡലം president Mohanan, A T Philip, B J P നേതാവ് ഇടമൺ റെജി, കേരള കോൺഗ്രസ് നേതാവ് ഒറ്റക്കൽ അജി, ജോസഫ് ഗ്രൂപ്പ് നേതാവ് സ്റ്റാൻസി രത്നാകരൻ എന്നിവർ അനുശോചന പ്രസംഗം നടത്തി. North L C assistant secretary Ashokan നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.